നമ്മുടെ അലോവേര നടുന്ന സമയത്ത് എല്ലാവരും ആഗ്രഹമാണ് നമ്മുടെ ചെടിച്ചട്ടി നിറയെ ബേബി പ്ലാന്റ്സ് പെട്ടെന്ന് വരാനും അതുപോലെ നമ്മുടെ ചെടിച്ചട്ടി നിറയെ തിങ്ങി വളർന്ന് കറ്റാർവാഴ ഉണ്ടാവാനും നിറയെ പൂക്കളുണ്ടാവാനും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ടൈപ്പ് കറ്റാർവാഴ പൂക്കളാണ് കാണിക്കുന്നത്. നല്ല റെഡും നല്ല കളറ് യെല്ലോയും. നമ്മുടെ കറ്റാർവാഴ ചെടിക്ക് നല്ല രീതിയിലുള്ള തിക്നെസ്സും നല്ല രീതിയിലുള്ള ജെല്ലും കിട്ടാനാണ് നമ്മളെല്ലാവരും ചെടി നടുമ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ചിലവർക്കൊക്കെ നല്ല രീതിയിൽ പ്ലാന്റ്സൊക്കെ നല്ല രീതിയിൽ കിട്ടാറുണ്ട്. ചിലവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരും. ഒന്നെങ്കിൽ നേർത്ത് വരും, ജെല്ലുണ്ടാവില്ല, അല്ലെങ്കിൽ കുറച്ച് പൊക്കം വയ്ക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇതുപോലെ നല്ല തിക്കായിട്ട് വളരാറില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവർ സ്ഥിരമായിട്ട് പറയാറുണ്ട് എന്തൊക്കെ ടിപ്സാണ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളായിട്ട് കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് ഇതുപോലത്തെ. അപ്പോൾ ഈ ഒരു സമയം നല്ല രീതിയിൽ കറ്റാർവാഴ പൂക്കൾ ഉണ്ടാവുന്ന സമയമാണ്. അതിൽ രണ്ട് ടൈപ്പ് കറ്റാർവാഴ പൂക്കളുടെ ഇത് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറ്റാർവാഴ പൂക്കൾ നിറയെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ടിപ്സാണ് ചെയ്ത് കൊടുക്കേണ്ടതെന്നും പിന്നെ അതുപോലെ ഇതുപോലെ നല്ല ജെല്ലോട് കൂടിയ നല്ല വണ്ണത്തിൽ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്നും ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല രീതിയിൽ ജെല്ല് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ കറ്റാർ വാഴയിൽ നല്ല രീതിയിൽ പൂക്കൾ തരാൻ പറ്റുന്ന നല്ല കുറച്ച് വളങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ ചെടിക്ക് വേണ്ടത് സൂര്യപ്രകാശമാണ്. അപ്പോൾ സൂര്യപ്രകാശം ഓവറായിട്ട് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെടി നന്നായിട്ടൊന്ന് വാടിയിട്ട് അത് പഴുത്ത് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നല്ല രീതിയിൽ ഒരു 2-3 മണിക്കൂർ ഒരു ദിവസത്തെ വെയിൽ മാത്രം മതി. പിന്നെ നമുക്ക് ചെറുതായിട്ടുള്ള തണലും ആവശ്യമാണ്. അപ്പം നല്ല രീതിയിൽ സൂര്യപ്രകാശം രാവിലെ കിട്ടിയാൽ മാത്രമാണ് നമുക്ക് പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ ഈ പൂക്കളുണ്ടാവുന്നൊരു സമയമെന്ന് പറയുന്നത് ഒരു നവംബർ അവസാനം മുതൽ പൂക്കളുണ്ടാവാൻ സ്റ്റാർട്ട് ചെയ്യും, മുട്ടിടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അത്യാവശ്യം സൂര്യപ്രകാശമൊക്കെ കൊള്ളണം. എന്നാലാണ് രാവിലെ ആ ഒരു സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമാണ് ഇതുപോലെ മുട്ടുണ്ടാവുള്ളൂ. അപ്പോൾ തണലത്തും ചോലയുടെ ഭാഗത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ പൂക്കളുടെ ഭംഗി എന്ന് പറഞ്ഞാൽ ഇതൊരു യെല്ലോ കളറിൻ്റെ പൂവാണ്. അപ്പോൾ ഇതിന് ഏകദേശം നമ്മുടെ വാഴയുടെ ഒക്കെ കൂമ്പിൻ്റെ പോലെ ഇരിക്കും, തേനൊക്കെ ഉണ്ട്. പിന്നെ ഇതിന് നല്ല ഔഷധ ഗുണങ്ങളുള്ള ഒരു പൂവാണ് കേട്ടോ. അപ്പോൾ നല്ല കളർഫുള്ളാണ്, നല്ല യെല്ലോ കളറാണ് നമ്മുടെ ഈ പൂവിന്. പിന്നെ ഇതിൻ്റെ ഒരു ഹൈറ്റ് എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഹൈറ്റ് ഉണ്ട്, നല്ല പൊക്കത്തിലാണ് ഈ പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നമ്മളൊരു വിൻ്റർ സമയമൊക്കെ ആകുമ്പോഴാണ് ഇത് പൂക്കാൻ തുടങ്ങുന്നത്. ചെറിയൊരു മഞ്ഞൊക്കെ തുടങ്ങുമ്പോഴാണ് ഈ കറ്റാർ വാഴയിൽ പൂക്കൾ തരുന്നത്. വർഷത്തിലൊരിക്കലാണ് ഇത് പൂക്കുന്നത് കേട്ടോ. പിന്നെ ഇത് പൂക്കുന്നതും നമ്മുടെ വീടിന് നല്ലതാണെന്നാണ് പറയുന്നത്. വാസ്തുശാസ്ത്രപ്രകാരം ഈ കറ്റാർവാഴ പൂക്കളൊക്കെ ഉണ്ടാവുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഇട്ട് കൊടുക്കേണ്ട വളങ്ങളെന്ന് പറയുന്നത് മുട്ടത്തോട് പൊടിച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കറ്റാർ വാഴയ്ക്ക് നന്നായിട്ട് പൂക്കൾ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ ഉണക്ക ചാണകത്തിൻ്റെ പൊടി നന്നായിട്ട് ഉണക്കിയിട്ട് നമ്മുടെ ചെടിയുടെ ചോട്ടിലിട്ട് കൊടുക്കുക. പിന്നെ കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ ആവശ്യത്തിന് ചെറുതായിട്ട് രാവിലത്തെ ഒരു നന മാത്രം മതി. അത് ചെളി പോലെ നമ്മുടെ ചോട് ഇരിക്കരുത്, എന്നാൽ ചെടിയുടെ ചോട് നല്ല ഡ്രൈ ആവാനും പാടില്ല.
ഇത് നമ്മുടെ കറ്റാർവാഴ റെഡ് കളറിൻ്റെ പൂവാണ് കേട്ടോ. ചില സ്ഥലത്ത് നല്ല ഓറഞ്ച് കളറായിരിക്കും. ഇതിപ്പോൾ റെഡും ഒരു ഓറഞ്ചും കൂടി മിക്സ് ചെയ്തൊരു കളറാണ്. അപ്പോൾ മഞ്ഞയ്ക്കും അതുപോലെ തന്നെ ഈ ഒരു റെഡ് കളറിനും ചെറിയൊരു വ്യത്യാസമുണ്ട്. മുള്ള് ഉണ്ടാവും, കുറച്ചും കൂടി മുള്ള് കൂടുതലായിരിക്കും ഈ റെഡ് കളറിൻ്റെ പൂവിന്. മറ്റേ യെല്ലോ കളറിന് കൂടുതലായിട്ട് മുള്ളുണ്ടാവില്ല കറ്റാർവാഴയുടെ ആ ഒരു ലീഫിന്. ഇത്രേ ഉള്ളൂ വ്യത്യാസം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ചെറുതായിട്ട് കയ്പേ ഉള്ളൂ ഈ റെഡ് പൂവിന് കേട്ടോ. പിന്നെ റെഡ് പൂവിൻ്റെ പ്ലാന്റിന്. പക്ഷേ യെല്ലോയ്ക്ക് ഭയങ്കര കയ്പായിരിക്കും നമ്മുടെ സാധാ കറ്റാർവാഴയ്ക്ക്. അപ്പോൾ അതാണ് ഈ ഒരു കറ്റാർവാഴയുടെ വ്യത്യാസം. വേറെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. പിന്നെ പൂവിന് നല്ലൊരു ഭംഗിയുണ്ട്. കുറച്ചും കൂടി ഓറഞ്ചും റെഡും കൂടിയും കൂടി കളരുന്ന നല്ലൊരു കളറാണ് കേട്ടോ. രണ്ടും നല്ല ഭംഗിയാണ്. പിന്നെ അതുപോലെ നമ്മുടെ ചിരട്ടയിൽ വെച്ചിട്ട് നമ്മുടെ തൈ മുളപ്പിച്ചതാണിത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വളരുന്നതാണ് ചിരട്ട കേട്ടോ. അപ്പോൾ ചിരട്ടയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ചിരട്ട ഇതുപോലെ നന്നായിട്ട് ഒന്ന് ശരിക്കും ക്രഷ് ചെയ്തിട്ട് നമുക്ക് ചെടിയുടെ ചോട്ടിലിട്ടിട്ട് നമുക്ക് ഈ കറ്റാർവാഴ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. നല്ല കരുത്തോടുകൂടി തന്നെ നമ്മുടെ കറ്റാർവാഴ വളരും കേട്ടോ. പിന്നെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് പ്ലാന്റ്സൊക്കെ നമ്മൾ എടുത്തിട്ട് ചെറിയ ഇതുപോലെ കണ്ണുള്ള ചിരട്ടയിൽ വെച്ച് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഒരു 4 തൈയൊക്കെ വെച്ചിട്ട് നമുക്ക് കുറേ ഇങ്ങനെ കളയുന്ന ചിരട്ടയൊക്കെ ഉണ്ടല്ലോ, അതിൽ വെച്ച് നമുക്കിത് പിടിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ചട്ടികളിലേക്ക് നമുക്ക് നടാം. പിന്നെ അതുപോലെ കുറേ കറ്റാർവാഴയുള്ള സമയത്ത് നമ്മുടെ പ്ലാന്റിന് നമുക്ക് ചെടിച്ചട്ടിയൊന്നും ഇല്ല, അല്ലെങ്കിൽ വെയിറ്റ് കൂടുതലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചിരട്ടകൾ വെച്ചിട്ട് അതിനകത്ത് കുറച്ച് കരിയിലേക്ക് ഇട്ടിട്ട് നമുക്ക് കുറച്ച് മണ്ണ് കുറച്ചിട്ടാണെങ്കിലും നമുക്ക് നമ്മുടെ കറ്റാർവാഴ വളർത്തിയെടുക്കാം. ഇപ്പം ഇതെല്ലാം നമ്മുടെ റെഡാണ് കേട്ടോ, റെഡ് കറ്റാർവാഴയാണ്. ഇത് നല്ല രീതിയിലുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഇലയ്ക്കയുടെ ഒരു കളറെന്ന് വെച്ചാൽ ചെറിയതായിട്ടൊരു റെഡിൻ്റെ ഒരു ഷെയ്ഡുണ്ട് നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ. നമ്മുടെ മറ്റേ സാധാ ഒരു കറ്റാർവാഴയിൽ ഫുൾ ഗ്രീനാണ്. പക്ഷേ ഇതിന് ചെറിയൊരു മഞ്ഞ റെഡ് കളറിൻ്റെ ഒരു ഷെയ്ഡ് നമുക്ക് ലീവ്സിൽ വരുന്നുണ്ട്. അതേ ഉള്ളൊരു വ്യത്യാസം, ചെറിയൊരു മഞ്ഞ ഷെയ്ഡ് കേട്ടോ. പിന്നെ സൂര്യപ്രകാശം കൂടുതൽ അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ തുമ്പ് ഇങ്ങനെ കരിയുന്നത്. അതുകൊണ്ട് കൂടുതൽ ചൂടടിക്കുന്ന ഭാഗത്തുനിന്ന് നമ്മുടെ കറ്റാർവാഴ മാറ്റി വയ്ക്കാൻ നോക്കുക. കൂടുതൽ ചൂടടിച്ച് കഴിഞ്ഞാൽ തുമ്പ് ഇങ്ങനെ ഉണങ്ങിപ്പോവും. പിന്നെ നമുക്ക് പ്ലാന്റ്സ് ഉണ്ടാവണമെങ്കിൽ രാവിലത്തെ നല്ല രീതിയിലുള്ള സൂര്യപ്രകാശം കിട്ടിയാലാണ് നല്ല രീതിയിൽ പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രണ്ട് പൂവിൻ്റെയും കളറും അതുപോലെ പ്ലാന്റിൻ്റെ ഇലകളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞത് ഇതാണ്. ചെറിയൊരു ഷെയ്ഡ് മാത്രം വ്യത്യാസമുള്ളൂ. അപ്പോൾ ഈ ഒരു കളറിനും അതുപോലെ തന്നെ യെല്ലോ കളറിനും പ്രത്യേക ഭംഗിയാണ്. രണ്ടും അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം പ്ലാന്റിന് ഒരുവിധം ഒരു മദർ പ്ലാന്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണെങ്കിൽ മാത്രമാണ് ഏകദേശം 2 വർഷമെങ്കിലും പ്രായമായ ഒരു പ്ലാന്റിലാണ് നല്ല രീതിയിൽ പൂക്കൾ തരുള്ളൂ. അപ്പോൾ നമ്മൾ വെക്കുന്ന ഉടനെ തന്നെ നമുക്ക് പൂക്കളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതുപോലെ നമുക്ക് മുട്ടത്തൊണ്ടൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചട്ടി നിറയെ കുഞ്ഞു കുഞ്ഞു തൈകൾ നന്നായിട്ട് പൊട്ടി വളരും. അപ്പോൾ മുട്ടത്തൊണ്ട് എപ്പോഴും നിങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ നല്ല രീതിയിൽ കരുത്തോടെ ഈ ലീവ്സൊക്കെ നല്ല കട്ടിയായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന വീട്ടിൽ നമുക്ക് എടുക്കുന്ന സാധനങ്ങളുണ്ടാകും. കഞ്ഞിവെള്ളം അത് നേർപ്പിച്ച് സ്ലറി ആയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ബേബി പ്ലാന്റ്സ് നമുക്ക് നന്നായിട്ട് കിട്ടും. അപ്പോൾ കൂടുതൽ വെള്ളം പോലെ ഒഴിക്കാതെ ഒന്ന് കുറച്ചിച്ച് നമുക്ക് ഡെയിലി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു വളം നമ്മുടെ തേയിലക്കൊന്താണ്. നമ്മുടെ ചായയൊക്കെ അരിച്ചെടുക്കണ ആ തേയിലക്കൊന്ത് മധുരമുള്ളതാണെങ്കിലും അത് നന്നായിട്ട് അരിച്ച് എടുത്തിട്ട് അത് നമ്മുടെ ചെടിയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ പച്ചക്കറികളെല്ലാം മുട്ടത്തൊണ്ട്, പഴത്തൊലി, പച്ചക്കറികളുടെ വേസ്റ്റെല്ലാം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ നേർപ്പിച്ച വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ പഴക്കഷ്ണങ്ങൾ, നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന കളയുന്ന പഴമുണ്ടല്ലോ, അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതൊന്ന് ഉണങ്ങിയിട്ട് നമ്മൾ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കണ ഇതുപോലെ നല്ല രീതിയിൽ ബേബി പ്ലാന്റ്സ് വന്ന് നല്ല കരുത്തോടുകൂടി കറ്റാർവാഴ വളരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
അതുപോലെ തന്നെ നമ്മുടെ ഓർക്കിഡിൻ്റെ സെയിൽ നടക്കുന്നുണ്ട്. ക്രിസ്മസ് സെയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെയിൽ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വേണ്ടവർ ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റി കളക്ഷൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് കോംബോ ഓഫറിലാണ് നമ്മൾ നമ്മുടെ ഡെൻഡ്രോബിയം കൊടുക്കുന്നത്. അപ്പോൾ adenium അതുപോലെ തന്നെ ഡെൻഡ്രോബിയം വേണ്ടവർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയച്ചോളൂ.